മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമുള്ള മക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യം ധ്യാനിക്കാം. Saint Luke's Gospel chapter fourteen verse thirty three. ഇതുപോലെ തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാതെ നിങ്ങൾ ആർക്കും എന്റെ ശിഷ്യനാവുക സാധ്യമല്ല. മിക്കവാറും ആളുകള് സ്വാർത്ഥത്തിനു വേണ്ടി മാത്രം ജീവിക്കുകയാണ്. സ്വന്തം ലാഭം, പ്രശസ്തി, പുകഴ്ച മുതലായവയ്ക്ക് വേണ്ടി മാത്രം ജീവിതം നയിക്കുന്നവരുണ്ട്. അവരെപ്പോഴും മറ്റുള്ളവരെ സംശയിക്കുകയും ഭയപ്പെടുകയും ചെയ്യും. നേരെ മറിച്ച് ഈശോയ്ക്കും അവന്റെ രാജ്യത്തിനു വേണ്ടി ജീവിക്കുന്നതാണ് യഥാർത്ഥ ക്രൈസ്തവ ജീവിതം. അവർ കർത്താവിന്റെ ശിഷ്യന്മാരാണ്. അപ്രകാരം ജീവിച്ച നിസ്വാർത്ഥമതികളെ വിശുദ്ധരായും രക്തസാക്ഷികളായും ഒക്കെ നമ്മൾ കരുതുന്നു. മറ്റുള്ളവരെ പറ്റി ചിന്തയോ കരുതലോ സഹതാപമോ ഒന്നുമില്ലാതെ സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് മാത്രം കരുതി ജീവിക്കുന്നവർ ഒരിക്കലും സംതൃപ്തരായിരിക്കുകയില്ല. അപ്പോൾ വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് നല്ലത് എന്ന് കർത്താവ് പറയുകയാണ്. ജോൺ ഡി റോക്ക്ഫെല്ലർ പണം സമ്പാദിക്കുവാൻ വേണ്ടി മാത്രം ജീവിച്ചു. ലോകത്തിലെ ധനികരിൽ അഗ്രഗണ്യനായി. എങ്കിലും തന്റെ ജോലിക്കാരെ കുറിച്ച് അദ്ദേഹത്തിന് യാതൊരു കരുതലുമില്ലായിരുന്നു. തൽഫലമായിട്ട് എല്ലാവരും അയാളെ വെറുക്കാൻ തുടങ്ങി. തനിക്ക് മനസുഖം ഇല്ലാതായി. ഒരു രോഗിയുമായി തീർന്നു. ഒരു രാത്രിയിൽ നിദ്രാരഹിതനായി കിടക്കുമ്പോൾ തന്റെ കുറവിനെപ്പറ്റി അദ്ദേഹത്തിന് ബോധ്യം വന്നു. തന്റെ ധനം മനുഷ്യ സേവനത്തിനായി ചെലവാക്കണമെന്ന് നിശ്ചയിച്ചു. അങ്ങനെ ആണ് റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ രൂപം കൊണ്ടത്. ആശുപത്രികൾക്കായി, രോഗികൾക്കായി തന്റെ പണം ചെലവഴിക്കുവാൻ തുടങ്ങി. അതോടെ അദ്ദേഹം സന്തോഷചിത്തനായി മാറി.
അനേകർ അദ്ദേഹത്തെ സ്നേഹിക്കാൻ തുടങ്ങി. നഷ്ടപ്പെട്ട ആരോഗ്യം വീണ്ടെടുത്തു. തൊണ്ണൂറ്റിയെട്ട് വയസ്സുവരെ അദ്ദേഹം ജീവിച്ചു. മറ്റുള്ളവരുടെ ഗുണത്തിനു വേണ്ടി ഒരു വാചകമെങ്കിലും പറയാനും പ്രവർത്തിക്കുവാനും നമുക്ക് സാധിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം ലഭിക്കുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമ്മളെ സന്തോഷമുള്ളവരാക്കുകയാണ്. ആ ഒരു ബോധ്യം എപ്പോഴും നമ്മുടെ ഹൃദയങ്ങൾ സൂക്ഷിക്കുവാൻ നമുക്ക് ഏവർക്കും പരിശ്രമിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.